ഒക്കെ ഗ്രാമം
പഴയ ഗ്രാമം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങളിത് ശ്രദ്ധിക്കുക.
ഇതൊക്കെ ഇവിടെ നോക്കാം, ഇതൊക്കെ നോക്കണേ കണ്ടോ?
കെട്ട്, ഈ കല്ലിൻ്റെ കെട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പെയിന്റ് അടിച്ചാണെങ്കിൽ പോലും ഈ കെട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. യാക്കിൻ്റെ തൊലി കേട്ടോ, ഒമ്പൻ അടിപൊളി.
ഇതൊക്കെ
ഇത്രയും ബലോ? അത് ഇത്രയും ബലം ഇങ്ങനെ ബലം വരുമോ?
നമസ്കാരം. ഇത് നമ്മളെ കൂടെ കണ്ടോ കണ്ടോ യാക്കിന്റെ ഫോട്ടോ ചോദിച്ചില്ലേ?
ജാക്ക്
യാക്ക് ഏതാണ്?
ഇതാണോ യാക്ക്?
ഇതാണ് യാക്കിന്റെ ഇറച്ചി. ഇതാണ് യാക്കിന്റെ ഇറച്ചി. അപ്പൊ നമ്മൾ welcome to മാർഫാ വില്ലേജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് രാത്രിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരു വില്ലേജാണ് അത്, പഴയ ഒരു വില്ലേജാണ്, പഴയ നാട്.
തണുപ്പ് തണുപ്പ്.
അതായത് നേപ്പാൾ തനതായ ശൈലിയിൽ പണിത വീടുകളും അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്.
നാളെ രാവിലെ നമ്മൾ റെഡിയായി കാണിച്ചു കൊടുക്കും. ആ ഈ രാത്രി എന്ത് കളിക്കാനാ?
അപ്പോൾ നമ്മളൊക്കെ അവിടേക്ക് എൻ്റർ ചെയ്തു. ഓക്കെ, ഇതൊക്കെ മരം, ഇതിങ്ങനെ മരത്തിൻ്റെ ഇല ഇതൊക്കെ നോക്കാം.
സ്ഥലം കേട്ടോ. ഇതാ മരമല്ലാന്ന്, ഇത് വേറെ മരം.
ഇതേത് മരം?
ഇത് ഇത് ചുച്ചാഞ്ചി ചോൻചാഞ്ചി ചോൻചാഞ്ചി മരം.
ഇത് ആപ്പിൾ മരമല്ല. അതാ ഇവന് ഭയങ്കര ചൈനീസ് അറിയാം, അതാ ഞങ്ങൾ കൂടെ കൂട്ടിക്കണേ.
അതെ,
ചൈനയിലെ ബോർഡിലോട്ടല്ലോ പോണേ.
ഇവിടെ തണുപ്പ് തീരെ ഇല്ലാത്തോണ്ട്. ചുൻചാഞ്ചി മർഫ മർഫ
മാർഫ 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 വില്ലേജ് പറയും.
ആപ്പിൾ ട്രീ.
ആ ഇതാണ് ആപ്പിൾ ട്രീ.
ആ ആപ്പിൾ, അതാ ആപ്പിൾ, അതാ എനിക്ക് ആപ്പിൾ പറക്കണം.
ആ ആപ്പിൾ, അതാ അതാ ആപ്പിൾ, അതാ വെറുതെ പറിക്കണ്ട.
അടി കിട്ടൂല്ലേ?
ആ ആപ്പിൾ കാണിച്ചു കേട്ടോ. ആ ഉണ്ട്, ആപ്പിൾ കണ്ടോ? ആ വെള്ള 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 കളറായിട്ട് കാണുന്നുണ്ടോ? ഞാൻ കാണിച്ചുതരാം. ഇതാണ് ആപ്പിള്. രാത്രി വന്നുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ കാണാൻ പറ്റി. ഓക്കെ, ആപ്പിൾ മരം അത്. ഇതൊക്കെ ആപ്പിൾ ട്രീകളാണ്. അപ്പോൾ അതിലേ കയറി പോകണം, ആ കുന്ന് കയറി പോകണം തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ മാർഫ വില്ലേജിൻ്റെ എൻട്രൻസിൽ ഇതാ ചെറിയൊരു കൂടാരം.
ആയിരത്തിലേറെ കസ്റ്റമേഴ്സ്. മർഫ മർഫ
അതിലോട്ട് എൻ്റർ ചെയ്ത്
ഗ്രാമം.
ഗ്രാമത്തിലോട്ട്. ഇതാ രാത്രി വേണ്ടിയതാണ്.
രാത്രി ആയോണ്ടാണ് അത് പറഞ്ഞു കൊടുക്കേ.
ഇതൊക്കെ കറക്കുന്ന സാധനമാണ്. ആ വില്ലേജിലെത്തി. വേണ്ട, ഇങ്ങനെ നടക്കണ. ഇത് മൊത്തം വില്ലേജാ.
ഇത് മണി അടിക്കും.
അല്ലല്ല, ബുദ്ധൻ്റെ ഇതില്ല ഇങ്ങനെ കറക്കണേ.
ഈ പാതിരാത്രിക്കല്ലേ മണി അടിക്കുന്നേ? ഇതെന്താ കേറണോ?
വണ്ടി ഇടിക്കുന്നു.
നമ്മൾ രാത്രി ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ ആപ്പിളാട്ടോ, ആപ്പിളിന്റെ ചെടികളാണ്.
ഇവിടെ ഫുള്ള് വാറ്റാട്ടോ, ഫുള്ള് അമ്മാതിരി വാറ്റാ.
വാറ്റ് മാത്രം എനിക്ക് ഇഷ്ടമായി. സൂപ്പർ അടിപൊളി മാറ്റ്, പൈസയും കുറവ്.
മാറ്റല്ല വാറ്റ്.
ആ വാറ്റ്, ആ ഞാൻ വേണേ ഓപ്പണായി പറയാം, എന്നെ എടുത്തോ.
ഫുൾ കല്ലേറ്റും മണ്ണേറ്റാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
വാറ്റ് അടിപൊളി വാറ്റ്, ചെറിയ പൈസ, അടിപൊളി. ആ സൂപ്പർ, അടിച്ചോണ്ട് ഞാൻ നടക്കാം.
ആ ഇത് പിടിച്ചിട്ടാ നടക്കണേ സത്യമായിട്ട്. ഇത് വാറ്റാണ് ഇവന്മാരൊക്കെ. പിന്നെ പിന്നെ തണുപ്പാണ്, അതാണ്.
എന്താ വൈ, അടിപൊളി സൂപ്പർ.
അതെ, എങ്ങനെയുണ്ട് വില്ലേജ്? ഇവിടൊക്കെ സ്റ്റേ ചെയ്യാം വില്ലേജിൽ. ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക്
ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് നേപ്പാളി ഡ്രസ്സിലൊക്കെ ചെയ്യാം.
മാറിക്കോ, വണ്ടി
നല്ല
ആപ്പിൾ ചെടികൾ ഇഷ്ടം പോലെ ആപ്പിൾ തോട്ടമുണ്ട്.
ഇത് നെറ്റിട്ട് വൃത്തിയാണ്.
അതൊക്കെ വില്ലേജ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ആൾക്കാരെ കാണും നമ്മൾ.
ഇതാ കാണുന്നതിന് മുകളിൽ കൊണ്ടാലും എന്തൊക്കെയോ
ആ
അതിന് മുകളിൽ കയറണ.
മാർഫ വില്ലേജ്. ഇതാണ് സംഭവം. മറ്റൊരിത്. പിന്നെ മുസ്താങ്ങിലൊരു പശുവിനെ കാണിച്ചു കേട്ടോ, ഒരു അടിപൊളി പശു.
പകലാണെങ്കിൽ രസം, നാളെ രാവിലെ എടുക്കാം.
മൂടി
എങ്ങനെ
ആ പശുവിനെ നിർത്തോ, അതിന്റെ മേലെ കയറാട്ടോ, പൈസ എടുക്കും.
ഇത് ഇവിടുത്തെ പശുവാണിത്. ഈ സംഭവം ഇതിൻ്റെ ഒരു ഡെമോ എടുത്തു വെച്ചിരിക്കുകയാണ്. ഡെമോക്ക് വേണ്ടി മാത്രം, അത് ഒറിജിനൽ അല്ല. ബാക്കി രാത്രിത്തെ വൈബോട്ടോ, പകലാകുമ്പോൾ നല്ല അടിപൊളിയായി കാണാൻ പറ്റുമായിരുന്നു. ഇവിടുത്തെ മുസ്താങ് വില്ലേജ് ആളുകളൊക്കെ ഇങ്ങനെയാണ് ജീവിച്ചത് പണ്ട് കാലത്ത്. ഇതേപോലെ വീടൊക്കെ.
ആപ്പിളാണ്, ആപ്പിൾ ഫ്രഷ് ആപ്പിൾ
ആ വേണം വേണം, വാങ്ങ.
എവിടെ എവിടെ
മൊത്തം കവർ ചെയ്തിട്ടുള്ളൂ.
കൊസരി ആരാ ദീദി? ഷൗ ഷൗ
केलाई 200 रुपियाँ छ, यो 2 किलो छ, 400 रुपियाँ।
400 രൂപ.
400 ഇതിനോ?
ആ
ബാപ്പ
ഏ ദോ പീസ്
क्या
ദോ
ദോ ആപ്പിൾ.
नहीं, यो सब प्याक हो।
അല്ല, ആ
ഒരുമിച്ച് തരുള്ളൂ. പാനിപ്പൂരി ഇല്ലേ? പാനിപ്പൂരി കഴിച്ചാലോ?
ആ ഇനിയിപ്പോൾ എല്ലാം ഒത്തിരി വയറിറച്ച് കഴിച്ചിട്ട് ഇനി മട്ടനും ചോറൊക്കെ കഴിക്കാനുള്ളതല്ലേ.
അവിടെ പോയി കണ്ടല്ലേ? മട്ടുണ്ട്.
മട്ടനാണേ.
എന്നാ രണ്ട് പെക്കടിക്കാം. അപ്പൊ എന്നാ കാട്ടി, എന്നാ പിന്നെ ഒരു പെട്ടുണ്ട് എന്നെ കൊണ്ട്.
മട്ടനുണ്ടോ?
ആ
ആ അടിച്ചേ പറ്റൂ, ഒരു രക്ഷയില്ല.
വണ്ടി വിട്ടോ, വണ്ടി പോട്ടെ.
ഉച്ചക്ക് ചോറുന്നാൻ വേണ്ടി കൊണ്ടായത് 500 റുപ്യക്ക് ചോറിന്. അത് ഞാൻ മുതലാക്കി
പിന്നെ നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ആ നിങ്ങൾ നടക്ക്, ഞാൻ പിടിച്ചോളൂ.
ഇപ്പൊ വില്ലേജ് പറഞ്ഞാല് പഴയ മോഡൽ വില്ലേജാണ് ഇത് കാണുന്നത്.
ആ
കേട്ടോ, നോക്കിയോക്കെ, ഒക്കെ മണ്ണേറ്റും കട്ടേറ്റുമാണ് ഈ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
കല്ല് കല്ല് കട്ടയല്ല.
അല്ല അല്ല
ആ മണ്ണ്, സോറി കട്ട, സോറി കട്ടാണ് കല്ല്.
ആ കല്ല് കല്ല്. ആ അങ്ങനെ
അത് മണ്ണ് കൊണ്ടുള്ള ഒരു കട്ടയാണ് അത് ഞാൻ കാണിച്ചത്.
Go go go.
ഇപ്പൊ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കുകയാണ് ഇവിടെ. ഇങ്ങനെയായിരുന്നു പണ്ട് ആൾക്കാർ ജീവിച്ചോണ്ടിരുന്നത്. എവിടെ പോയാലും ബീർ ഇട്ടോ, ബീറുണ്ടോ?
വാ ഓക്കെ
വേറല്ല, മാറ്റി മാറ്റി.
വാ ബാത് നഹീ ഹൈ ബേർ.
ഇതിന്റെ ഉള്ളിൽ കൂടെ
നിങ്ങള് വ്ലോഗ് എടുത്തിട്ട് വാ.
ഓക്കെ don't worry. ഇത് ഗ്രാമമാണ്, പക്കാ ഗ്രാമമാണ്, പഴയ ഗ്രാമം.
പൊക്ക ഗ്രാമം, പഴയ ഗ്രാമം.
നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങളിത് ശ്രദ്ധിക്കുക, കെട്ട്, ഈ കല്ലിൻ്റെ കെട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
ഇതൊക്കെ ഇവിടെ നോക്കാം, ഇതൊക്കെ നോക്കണേ കണ്ടോ?
ഇത് പെയിൻ്റ് അടിച്ചാണെങ്കിൽ പോലും ഈ കെട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒരു പിടുത്തമില്ല. പക്ഷേ ഈ കെട്ടില്ലേ ഒരു തള്ളവുമില്ല, ഒന്നുമില്ല.
ഇതാണ് ഇത് ഇവിടുത്തെ ആടിന്റെ തോലാട്ടോ.
നമ്മൾ അവിടെ ഉള്ളതാണ്.
ഇത് കാണിച്ചോടാ,
ശ്രദ്ധിച്ചോ, കറക്റ്റ് നമ്മൾ വാട്ടർ വേസിൽ വാർത്ത പോലെ ഉണ്ട് കണ്ടോ.
ഇത് നോക്ക്, ഇത് ഇവിടെ ആടിന്റെ തോല, ഇത് ഇവിടെ ഉള്ള ആടിന്റെ തോലാണിത്.
ആടിൻ്റെ ആടാണോ അത്?
ആ സ്കിൻ യാക്ക് യാക്ക് യാക്ക്.
യാ ക്യാ സ്കിൻ യാക്ക് യാക്ക് മീൻ
ആ ഒരു സൈസ് യാക്ക്, യാക്ക് പറഞ്ഞ ഒരു സൈസ് ഒരു ഇതില്ലടാ, എന്താ യാക്ക് പറഞ്ഞ അറിയില്ല എനിക്കത് മലയാളത്തിൽ.
ഇല്ല, യാക്ക് ഹിന്ദി വേർഡ്സേ.
ഹിമാലയൻ യാക്കടാ.
ആ ചെമ്മരിയാടല്ലല്ലോ. അല്ലല്ല അല്ലല്ല, ആ സ്വിച്ച് ഓഫ് ആയി.
ആ അതേപോലെ വരും. ബാബാ ബാബാ,
ഇല്ല, ഇത് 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 കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
അത് ഞാൻ പറഞ്ഞു കൊടുക്കാം, അത് പറഞ്ഞു കൊടുക്കാം.
യാക്ക്
യാക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഒരു സൈസ് ആട് പോലത്തെ സംഭവമാണത്.
ആർക്കും മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല. പിന്നെ ആ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്ക്.
ഇതൊക്കെ ഇതൊരു ഒറ്റ തൂണിലുള്ള മരം കേട്ടോ, ഒറ്റ തൂണില് ഇത് മരമാണിത്.
ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഒരു മിനിറ്റ്. വായിക്കൊണ്ട് ഇത് കൊടുക്കണം കേട്ടോ.
ഇത് കാണിച്ചു കൊടുക്കാം, ഒറ്റ തൂണിന്റെ മരമാണ്, മരം മരത്തിൽ വെച്ച് ചെയ്താണ് ഇതൊക്കെ.
ആ ഒറ്റ തൂണിൻ്റെ മരം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട് ഞെട്ടിയത് എവിടെയാണെന്നറിയോ?
ഇതൊക്കെ യാക്കിന്റെ യാക്കിന്റെ തൊലി.
പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷേ മറന്നുപോയി.
യാക്ക് പറഞ്ഞെന്താ? ആടല്ലേ?
അടിപൊളി കേട്ടോ, സൂപ്പറാണ്. ഇതൊരു ഗ്രാമമാണ്, രണ്ട് സൈഡിലായിട്ട്. ഇത് എങ്ങനെ എന്ത് എങ്ങനെ എനിക്കറിയില്ല.
ഇതേപോലെ ഡ്രസ്സ് എടുക്കണമെങ്കിൽ 250 രൂപ. ഇവിടെ കാണിച്ചു കൊടുക്ക്.
ആ ഇടാ നമുക്കിടാ.
ഇതേപോലെ ഡ്രസ്സൊക്കെ എടുക്കണമെങ്കിൽ 250 രൂപ കൊടുത്താൽ ഇതേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം.
ചൈനീസ് ഡ്രസ്,
ഇവിടെ നേപ്പാളി ഡ്രസ്സാണ്.
അച്ഛമാല ഡ്രസ്സേ, അടിപൊളി, സൂപ്പർ. ഇതാണ് നമ്മൾ നാടൻ പട്ടി. നാടൻ പട്ടീനെ കാണിച്ചു കൊടുക്കുന്നത്. മറിക്ക്.
നാടൻ പട്ടി സൂപ്പറാ.
ഏ വാല നാടൻ പട്ടിയെ, സൂപ്പറേ.
ഇങ്ങോട്ട് ഇതിന്റെ തൊലിന്റെ കട്ടി നോക്ക്,
വേണ്ട, നമുക്കൊരു പ്രത്യേകതയുണ്ട്, ഏത് നാട്ടിൽ പോയാലും നായ വാലാട്ടും.
ഇങ്ങോട്ട് നോക്ക്, അതിന്റെ കട്ടി നോക്ക്.
അല്ല, അത് ഇതാ മറ്റേതാ.
നീ നോക്കിത് എവിടെ?
ഓയ്
ഇതാ ഇത് നോക്ക്.
ഇല്ല, ആ ഇത് അത് തന്നെയല്ലേ?
ആര് പറഞ്ഞ്? എടാ ഈ തണുപ്പിന് ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതിന് അനുസരിച്ച് തൊലിക്കട്ടിയാണ്.
ഇതതിന്റെ തൊലിയാ, യാക്കിന്റെ തൊലി കേട്ടോ.
ആ യാക്കിന്റെ ഇതാ
ഒമ്പൻ അടിപൊളി. ഇത്രയും ബലോ? അത് ഇത്രയും ബലം ഇങ്ങനെ ബലം വരുമോ? യാക്ക് തന്നെയാണോ? ഇത്രയും ബലം വരുമോ? എനിക്കറിയില്ല. ഭയങ്കര ബലം, ഒരു സിമെന്റ് പോലെയുള്ളൊരു ബലം ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല, I don't know. ശരി വേണേ. ഓയ് ഹായ്. ആ
മതി, എന്തെന്നാ കൊറേ.
ഇയാൾ എഡിറ്റ് ചെയ്തോളും,
കാണണ്ടേ ഈ ഗ്രാമത്തെ
പുള്ളി എഡിറ്റ് ചെയ്തോളും, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ എഡിറ്റ് ചെയ്യും. അതാണ് ക്യാമറ, നോ ലാൻഡിങ്.
ഇതൊക്കെ ഇതുപോലെ യോധയിലില്ലേ ഇങ്ങനത്തെ സംഭവം? എടാ ഇങ്ങനെ ഇങ്ങനെ ജഗതി പോകുമ്പോ ഇങ്ങനെ.
യോധല്
അപ്പൊ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ പോവാണ്. എന്താണ് അവിടെ? എന്താ നിനക്ക് നടക്കട്ടോ?
അരെ ബേട്ടാ,
പേരെന്താണ് പേരെന്താണ്? നാം ക്യോ?
आपका नाम क्या है?
സുഭാഷ്. ये സുഭാഷ്, इसको मेरी सुभाष हो।
सुभाष। बेटा बोलो, आपका नाम क्या है? आपका नाम क्या है?
സുഭാഷ്.
क्या है? सुभाष। सुभाष है।
ആ ഇതെന്താ? ആ യാക്കിന്റെ തല ഇത് ഒറിജിനൽ അല്ല, ഇത് ഒറിജിനൽ.
Original original original
ആ അതിന്റെ ഇത് മാത്രം തൊലി വെച്ചിട്ടില്ലേ?
original original combo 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 original.
തൊലി മാത്രം, ഉള്ളിലത്തെ ഇറച്ചി മാറ്റിയിട്ട് തൊലി മാത്രം. ഞാൻ പറഞ്ഞ മുസ്താങ് എന്ന് പറഞ്ഞ സംഭവം ഒരു ഓൾഡ് വില്ലേജ് ഒക്കെ ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് കാണാൻ പറ്റിയ രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബൈക്കൊക്കെ പോവും. ഇത് എത്ര നടന്നാലും തീരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്തൊക്കെയോ കാണാനുണ്ട് നമുക്കിത്. ആ ടിക്ടോക്ക് എടുക്കുന്നുണ്ട് ഇവിടെ, ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കപ്പിൾസൊക്കെ വന്നിട്ട് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആ അതെ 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 അതെ.
video.
നമസ്കാരം. ഇത് നമ്മളെ കൂടെ
यो हाम्रो एक मिनट, एक मिनट।
ये मुस्तांग का राजा, ये रानी।
राजा।
ये राजा का बा।
एक मिनट।
एकैचोटि। नमस्ते।
नमस्ते।
ओके।
ഞാനുണ്ട്,
നീ ചെല്ല് ചെല്ല് ചെല്ല്.
ഞാനുണ്ട്. രാജാ, അരെ രാജാ, സോറി.
ഞാൻ പോടാ, ഞാൻ പോടാ.
ചെല്ല് ചെല്ല് ചെല്ല്.
हाम्रो मुस्ताङे राजा,
ഓക്കെ, ഇത് പിടിക്ക്.
ആ ആ
मुस्ताङे राजाको फ्यामिली।
അതുകൊണ്ട് ഇതുപോലെ രാജ ഫാമിലിയിലൂടെ ഫോട്ടോ എടുക്കുക പറഞ്ഞാല് രാജാക്കോ ഫാമിലി ഇവിടെ ഫോട്ടോ നിക്കാലേക്ക് ഇത് കേരളോട് ആക്കാൻ വെച്ചാല്.
ये मेरे फ्रेंड्स है।
എടുക്കണം.
നിക്ക് നിക്ക്. ल ल, यहाँबाट ट्रान्सफर गर्नु मिल्छ कि दाइले ट्रान्सफर गर्छ?
ഭയ്യ,
ल ल ल, सिधै केराला पुग्छ, यसबाट खिच्दिन्न।
ल ल ल।
Okay okay.
अब नेपाली ലുക്കിലെ
അല്ല,
तपाईँहरूले लाउने होइन?
ഫോട്ടോ.
तपाईँहरू लाउने होइन? तपाईँ एकजना हो?
യൂട്യൂബർ ആർമി മുതലാളി,
അയ്യോ, ഇത് കൈ ഭയങ്കര ചെറുതാണല്ലോ.
ഈ യൂട്യൂബറിന്റെ മുതലാളി മറ്റേ ആ എന്നെ ഞാനാണ് കസ്റ്റമർ.
എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിക്കുകയാണ്.
പോട്ടെ സാറില്ല, അത് പോട്ടെ സാറില്ല.
ഞാനാണ് കസ്റ്റമർ, ഇപ്പൊ ഞാൻ കസ്റ്റമർ, ഞാൻ തൊഴിലാളി.
ഞാനാണ് കസ്റ്റമർ, ഞാൻ പൈസ കൊടുത്തിട്ട് പോട്ടെ, അതൊക്കെ പോട്ടെ. ഇയാൾ ഡ്രസ്സ് ഇടുന്നു എന്തായാലും വേണ്ടില്ല, അടിപൊളി.
दिदी लाउनु, लगाइदिनु, लगाइदिए एकजना।
ഇയാൾക്ക് രാജാവാവണമെന്ന്, ഇതാണ് യൂട്യൂബറിന്റെ ഓണർ. ഇയാൾക്ക് രാജാവാവണമെന്ന്. ആ ഇയാൾ രാജാവായിക്കോട്ടെ, don't worry.
എന്ല്ലേ ഇതാണ് യാക്ക്. ഇതാ കണ്ടോ കണ്ടോ,
Jack,
സുഖാട്ടാ, സുഖാട്ടാ.
യാക്കിന്റെ ഫോട്ടോ നീ ചോദിച്ചില്ലേ യാക്ക് ഏതാന്ന്?
ഇതാണ് യാക്ക്.
ആ ആ
ആ, അതിന്റെ ഇറച്ചിയാ.
ബാഹുബലി യാക്ക്.
ആ, അതിന്റെ ഇറച്ചി.
ആ ബാഗോയിലുണ്ട് തന്നെ.
ये बाहुबली याक है, ये बाहुबली याक नहीं है, I know, but yak.
ഇത് കഞ്ചാവാ.
ഇതാണ് യാക്ക് എന്ന് പറയുന്ന സാധനം കേട്ടോ. നേരത്തെ കണ്ടില്ലേ, നേരത്തെ കണ്ട സംഭവമാണ്. അതിൻ്റെ തൊലിയാണ് ഭയങ്കര കട്ടിയാട്ടോ, തണുപ്പായോണ്ടായിരിക്കുക, സിമെന്റ് പോലെയുണ്ട്.
യാക്കിന്റെ ഇറച്ചി വേണോ?
ആ വേണം, ആ ഇറച്ചി കിട്ടിയിട്ട് എന്താ വേവിക്കണ്ടേ?
ഇതാ ഈ ഇറച്ചി, ഇതാ യാക്കിന്റെ ഇറച്ചി കണ്ടോ? അവിടെ കാണിച്ചു. ഇതാ ഇപ്പൊ നേരത്തെ നീ ഫോട്ടോ കാണിച്ചത് ഇതാണ് യാക്കിന്റെ ഇറച്ചി.
ഇത് പച്ചക്ക് തിന്നാ ये वाला याक
റെഡി ഉണ്ട്, റെഡി വെച്ചൂടെ.
ഇതാണ് യാക്കിന്റെ ഇറച്ചി.
ബീഫ്
യാക്കാണ് കഴിക്കണം.
ചോദിച്ചിട്ടുണ്ടോ?
ആ യാക്കിന്റെ
അവരെ വിളിക്ക്.
ഇതാണ് കേട്ടോ യാക്ക്.
ആ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ഇതിന്റെ ഇറച്ചിയാണ് ഇപ്പൊ നമ്മളിപ്പോ കണ്ടത്. നമുക്ക് അത് കഴിക്കാം നമുക്ക്.
അടിക്കാൻ
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
ചോദിച്ചു ചോദിക്ക്.
होइन, 1500 रुपियाँ हो याकको मासु। यो त हामीले 5000मा किनेको, 5-6 हजारमा 1500को एक प्लेट आउँछ।
ഏ
500 1500
1500। हजुर, यस
1500
വൺ പ്ലേറ്റ്.
हजुर, एकदम महँगो हो नि त यो त यहाँको।
കിലോ कसरी हो?
किलो थाहा भएन, 1500को एक प्लेट भ्याइयो कुराकानी सक्यो।
ल ल ल ल, अब यहाँ यति उस गर्न अरू।
അതൊന്നും വേണ്ട, 600 റുപ്യക്ക്.
आउँदैछ क्या दिदी, म जान्दिनँ अरू। क्या है, आप खाओगे या नहीं?
नहीं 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 नहीं।
ठीक है।
അപ്പോൾ ഡ്രസ്സ് ഇടുന്നുണ്ട്.
India India.
मेरा वीडियो मत बनाइए।
I looking beautiful है, Aishwarya Rai है, super है।
No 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 मेरा
नहीं है? ओके, don't worry है। अब गया कितना?
250।
250.
200 250 250 250 250 250
250 है दीदी, ये 250 का है ना, इधर देखिए दीदी, दीदी जाम 250 का है ना, 250 250 जाम रोटी से, रोटी में
250 है। ये क्या है? ये क्या है?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
मिला के खाना।
ये क्या है?
किन्ने है तो बोलिए, नहीं तो वीडियो ना मत बनाइए।
वीडियो नहीं है, वीडियो नहीं है, ये इंडिया वीडियो है बेटी।
हमारे वीडियो मत बनाइए भैया जी।
അവരെ വീട് എടുക്കരുത്.
ആണോ? ഓക്കെ.
लेना है। काठमांडू में कैसा हाल हुआ था इंडिया का वैसा ही होगा।
അവരവിടെ എടുക്ക് എടുക്ക്.
ആരിവിടെ?
ആരോടെ?
അവനെ തുറകിലടയ്ക്കൂ.
കുണ്ടിയാണ്.
വരൂ,
South India.
വാ, നമുക്ക് ഗ്രാമത്തിൽ നിന്ന് ചുറ്റി കറങ്ങിട്ട് വരാം. വാ. രാജാവിന്റെ കൂടെ കറങ്ങാൻ പോവാണ്.
Kathmandu, here only, na? Okay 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 okay.
Kathmandu.
Kathmandu.
Okay okay okay.
Come on, come on, come come come.
Jyothish.
ആരവിടെ?
ആ ആരോടെ? ആരോടെ?
വഴി മാറൂ.
എന്ത് വഴി മാറാൻ? ആരോടെ? ആരോടെ? ആര് ചന്തിയില്?
എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, മനസ്സിലായോ?
അതെങ്ങനെയാ?
എല്ലാ നായ്ക്കും ഉണ്ടാവും ഓരോ മലയാളി, എല്ലാ നായ്ക്കും ഉണ്ടാവും ഓരോ മലയാളി ഫ്രണ്ട് ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ പറ, നിങ്ങൾ പറ.
അതുകൊണ്ട് മലയാളം പഠിച്ചിട്ടുണ്ടാവും എല്ലാവരും.
മലയാളീസ് എല്ലായിടത്തും ഉണ്ട്, അത് വേറെ കാര്യം.
മനസ്സിലായോ? വാക്കുകൾ ഉദ്ദേശിക്കുമ്പോ ഇവരൊക്കെ പകുതി പേര് ദുബായിലാണ്, മനസ്സിലായോ?
എന്താ പോലെ
ആ ദുബായിലൊക്കെ ഉള്ള സമയത്ത് മലയാളീസ് എല്ലാം പറഞ്ഞു കൊടുക്കും.
ഈ കോട്ട് നിങ്ങൾ ഇടുവോ?
ഇല്ല,
എനിക്ക് തണുപ്പ് കിട്ടുന്നില്ല.
ആരാ നോക്ക്,
രാജാ രാജാ രവിവർമ്മ.
നിങ്ങൾ തരണ്ടായിരുന്നു തോന്നുന്നത്.
ആ കുപ്പിയോടെ ആ അങ്ങനെ കളിയ.
ഞാൻ കളഞ്ഞത് ഇനിയില്ല നിങ്ങക്ക്.
ആ പിന്നെ സമ്മതിക്കില്ല ഞാൻ.
ഇത് ഒറിജിനലാ.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നിങ്ങളെ ചാർജ് കളഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്
പറ. നിനക്കെന്താ പറയാനുള്ളത്? പറഞ്ഞോ. നീ പറ, നീ പറയടാ. എടാ നിനക്ക് പറയാനുണ്ടോ? നിനക്ക് പറയാനുണ്ടോ എന്തേലും?
വേണ്ട, വെറുതെ ചാർജ് കളയണ്ട.
നിനക്ക് പറയാനുണ്ടോ? നിനക്ക് പറയാനുണ്ടോ? ഇവർക്കൊന്നും പറയാനില്ല.
ഡാൻസ് കളിക്കാം, വാ, പോയി ഡാൻസ് കളിക്കാം.
ഡാൻസ് പൂരാ ഡാൻസേ. ഞാൻ ഡാൻസ്. പക്ഷേ ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടമായിട്ടോ. എനിക്ക് വന്നതിനെക്കാട്ടും കാഴ്ചേനെക്കാട്ടും
വാ,
വന്ന കാഴ്ചേനെക്കാട്ടും ഇഷ്ടമായത് ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് സെറ്റപ്പ് ചെയ്തേ, ഇതിൻ്റെ സ്ട്രക്ചർ.
മാറി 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 മാറി. പൂജ അമ്പലത്തിൽ വീഡിയോ എടുത്തു കൊടുക്ക്. നിങ്ങൾ എടുക്ക വന്നിട്ട് ഇയാളെ എടുക്ക്.
ആ അയാളെല്ലാം വിടണ്ടേ?
എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നൈസേ. ആ
ബാക്ക് നിർത്തോ.
റെഡി.
കറക്റ്റ് ഇവിടെ വരുമ്പോൾ വാളൊക്കെ എടുത്തിട്ട് ആൾക്കാർ പോകണുണ്ടോ? ഇവിടുത്തെ ഒരു ആചാരമാണ്.
इमान इमान इमान
കറക്റ്റ് സമയത്തിന് നമുക്ക് കാണാൻ പറ്റി. കറക്റ്റ് സമയത്തിന് വന്നിട്ട് നമുക്ക് ഈ രംഗം കാണാൻ പറ്റി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പൊ നമുക്ക് മേലേക്ക് മേലേക്ക് പോയേക്കാം. അവിടെ മേലെ അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ മേലേക്ക് പോവാ. വാ, നമുക്ക് അങ്ങോട്ട് പോവാ. പോവാ.
आउँदैछौ कहाँ गएर हरायो त?
നമുക്ക് മേലെ പോവാ. നമുക്ക് മേലെ പോവാ. ഇതൊരു ബുദ്ധന്റെ സംഭവമാണ്, ബുദ്ധന്റെ ഒരു ക്ഷേത്രമാണ്. നല്ലൊരു രംഗം നമുക്ക് കാണാൻ പറ്റിയിട്ട് അവിടെ ഇങ്ങനെ പോയിട്ട് സൂപ്പറായിട്ട് കാണാൻ പറ്റി. രാജാവിൻ്റെ ലുക്കൊക്കെ ഉണ്ടോ അല്ലേ? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ, ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെ നമ്മൾ നടക്കണ്ടേ, എന്നാലല്ലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. ഇതൊരു ടെമ്പിളാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ കാണാൻ പറ്റിയ സ്ഥലം. മേലെ ഭയങ്കര രസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ കറക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും. ഇതേപോലെ മേലെ പോയൊക്കെ കയറി കയറി പോകണം, സ്റ്റെപ്പ് കയറി കയറി പോകണം. അവിടെ എന്താ ഉള്ളത് നോക്കണം. ഇവിടുന്ന് ആ വില്ലേജിൻ്റെ ടോപ്പിൽ നിന്ന് കാണാൻ പറ്റും, കല്ലുകൊണ്ട് കെട്ടിയത്. സൂപ്പറായിട്ടുണ്ട് ഇവിടെ. ആ ഹലോ ഹായ്, ഇവരും വന്നിട്ട്
ए उहाँ पनि आयो, आउनुभएछ त। ल
പേര് ഇവിടെ ഉണ്ടല്ലോ ആൾക്കാർ. ഇതിവിടെ ബുദ്ധിസ്റ്റുകളുടെ ഒരു അമ്പലം പോലത്തെ സംഭവമാണ്. ഇങ്ങനെ ഇവിടെ പോയി ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എല്ലാം ചെയ്യാം. ഇവിടെ നിന്നാണ് പോയത് ഇപ്പോൾ ഒരു ഇത്. എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസം അറിയോ ഓരോന്ന് കാണാൻ. ഇതാ പഴയ വീടും ഗ്രാമങ്ങളൊക്കെയാണ് ഈ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ. ഇത് അതിൻ്റെ ബുദ്ധിസ്റ്റിൻ്റെ ഇതാണത്. ഇങ്ങനെ കറക്കാൻ പറ്റും. ഓ ഓക്കെ, അടിപൊളിയുണ്ട്. ഇത് പഴയ വീടും കാര്യങ്ങളാ. ഇവിടുന്ന് ഗ്രാമം മൊത്തം കാണും. ഇതാണ് ആ ഗ്രാമം മൊത്തം കാണാൻ പറ്റുന്നത്. ഇതാ ഫോട്ടോ എടുക്കുകയാണ്. ഭിത്ര സോക്കെ രാംറു ഭിത്ര.
भित्र राम्रो छ।
ആ പഴയ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷനാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, വിറക് ഫുൾ വിറകൊക്കെ ഉണക്കാട്ടിട്ട് ഒക്കെ സെറ്റപ്പ്. എന്താ നോക്ക, പഴയ വീട്. ഇവിടെ ഫുൾ പഴയ ആചാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതിങ്ങനെ കറക്കാം, ഫുൾ സെറ്റപ്പ്. അങ്ങനെ ഇവിടെ എത്തി.
That looks so weird. Baba!
നോക്കിയൊക്കെ അവിടെ ഇതാണ് ഈ പഴയ വീട്. ഇവിടെ പാൽഫ എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനിയുണ്ട് വീഡിയോസ്, നാളെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടീമൊക്കെ ഡ്രസ്സൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സെറ്റപ്പായിട്ടിരിക്കുകയാണ്.
त्यहीँ बाहिर
ഇതൊരു സാധനം വരുന്നൊക്കെ
हिँड्ने।
ഇതൊക്കെ ഇതെന്താ സാധനം നോക്ക്, അടിപൊളി സാധനം.
Thank you.
ल नमस्ते गरेछ ल।
ഇത് ഇവിടുത്തെ ബുദ്ധിസ്റ്റുകൾ അവിടെ ചെയ്യുന്ന പരിപാടികളാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലിലെ ഭക്ഷണമാണ് ഇതാ ഈ കാണുന്ന വ്യൂവിൽ കാണുന്നത്. ചോറ്, ദാള് എല്ലാം ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, മട്ടൻ എല്ലാം, ഉപ്പേരി കിപ്പേരി എല്ലാം ഉണ്ട്, ദാള്, പപ്പടം.
ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് സംഭവം.
Not mutton, chicken only.
ഓക്കെ, അപ്പോൾ ഇതാണ് ചിക്കൻ കറിയാണ്.
Chicken only.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നൈറ്റിലെ ഡിന്നർ. ഓക്കെ.